നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പോയ സീസണിൽ Kerala Blasters ഇന്റെ കുന്തമുനയായിരുന്നു ദിമിത്രിയോസ് ഡയമന്റകോസ്. Blasters ഇന് വേണ്ടി ഏറ്റവും അധികം ഗോളടിച്ച താരം ദിമിത്രിയോസ് ഡയമന്റകോസ്. ആ ദിമിത്രിയോസ് ഡയമന്റകോസ് നാളെ കൊച്ചിയിലെ സ്റ്റേഡിയത്തിൽ Blasters ഇന്റെ എതിരാളിയായി ഈസ്റ്റ് ബംഗാളിന്റെ കുപ്പായമണിഞ്ഞ് കളിക്കാനിറങ്ങുമ്പോൾ ഗോളടിക്കണം, നാളെ ഗോളടിക്കണം, എൻ്റെ ടീമിനെ സഹായിക്കണം. ഇത് ഫുട്ബോളാണ്. കൊച്ചിയിലെ ആരാധകരോട് എനിക്ക് വളരെയധികം സ്നേഹമുണ്ട്, റെസ്പെക്റ്റ് ഉണ്ട്. അവർ എന്നെ നല്ല രൂപത്തിലാണ് എപ്പോഴും ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് ഫുട്ബോളാണ്, അവർ കാര്യങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനിപ്പോൾ ഒരു എതിരാളിയാണ് എന്നുകൂടി ദിമിത്രിയോസ് ഡയമന്റകോസ് പറയുന്നുണ്ട്. ദിമി ഇന്ന് പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും കൊച്ചിയിലേക്ക് മടങ്ങിയെത്തുക എന്നുള്ളത് ഒരു ഗ്രേറ്റ് ഫീലിംഗ് തന്നെയാണ്. ഇവിടുത്തെ ഫാൻസിനെ എന്നെ അവർ ട്രീറ്റ് ചെയ്ത രീതിക്ക് ഞാൻ അപ്രീസിയേറ്റ് ചെയ്യുകയാണ്. ഒരുപാട് റെസ്പെക്റ്റ് എനിക്ക് ഫാൻസിനോടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഒരു ഓപ്പണൻ്റാ, ഒരു എതിരാളിയാണ്. അവർക്കത് മനസ്സിലാക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope they understand. എനിക്ക് ഗോൾ അടിക്കണം നാളെ, അതായത് സൺഡേ എന്ന് പറയുമ്പോൾ നാളെ എനിക്ക് ഗോൾ അടിക്കണം, Blasters ഇനെതിരെ ഗോൾ അടിക്കണം, അങ്ങനെ എൻ്റെ ടീമിനെ വിജയിക്കാൻ വേണ്ടി സഹായിക്കണം. ഇത് ഫുട്ബോളാണ്. പിന്നെ അദ്ദേഹം പറയുകയാണ്, എപ്പോഴും കൊച്ചിയിലെ അറ്റ്മോസ്ഫിയർ വളരെ ക്രേസിയാണ്. ഇവിടെ ഹോം ടീം പ്ലെയറായിട്ടും ഓപ്പണൻ്റായിട്ടും കളിക്കാൻ അത് തീർച്ചയായിട്ടും വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയർ സമ്മാനിക്കും. കാരണം ഫുട്ബോളിന് ഇങ്ങനെയുള്ള അറ്റ്മോസ്ഫിയർ നല്ലതാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നത്. എന്തായാലും പക്കാ പ്രൊഫഷണൽ ആയിക്കൊണ്ട് ദിമിത്രിയോസ് ഡയമന്റകോസ് പറയുന്നു, ഇതുവരെ നിങ്ങൾ എന്നെ സ്നേഹിച്ചു, നിങ്ങൾ എന്നെ ട്രീറ്റ് ചെയ്തു, നന്ദിയുണ്ട്, വലിയ സന്തോഷമുണ്ട്, നിങ്ങളോട് റെസ്പെക്റ്റുമുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഒരു എതിരാളിയാണ്, ഓപ്പണൻ്റാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ടീമിന് വേണ്ടി നാളെ ഗോളടിക്കണം, Blasters ഇനെതിരെ ഗോളടിക്കണം, ടീമിനെ വിജയിക്കാൻ സഹായിക്കണം. ഇത് ഫുട്ബോളാണ് എന്ന് അദ്ദേഹം കൃത്യമായിട്ട് തൻ്റെ നയം വ്യക്തമാക്കുകയാണ്. ഒരു ട്രൂ പ്രൊഫഷണലിന്റെ വാക്കുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.